ജാൻമണിയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു തുടങ്ങി. ജാൻമണിയാണ് ഈ ആഴ്ച വീട്ടിലെ ക്യാപ്റ്റൻ. ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റൻ എന്ന് തുടക്കത്തിൽ തന്നെ പറയാവുന്ന ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ് ജാൻമണി. മറ്റൊന്നുമല്ല, പവർ ടീം കുറെ കാര്യങ്ങൾ അവിടെ പറഞ്ഞിരുന്നു. അവിടെ ഇടനേരം ചായ വെക്കാൻ പറ്റില്ല എന്നൊരു കാര്യമാണ് അവിടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെയാണ് വന്ന് ജാൻമണി എനിക്കൊരു ചായ വേണമെന്ന് പറയുന്നത്. ആ സമയത്ത് അർജുൻ അവിടെ പറഞ്ഞു, ഇപ്പൊ ചായ വെക്കാൻ പറ്റത്തില്ല, ഇപ്പൊ തന്നെ പറഞ്ഞുള്ളൂ ഇടനേരം ചായ വെക്കാൻ പറ്റില്ല എന്ന്, കുറച്ച് കഴിയട്ടെ എന്ന് ജാൻമണിയുടെ അടുത്ത് പറഞ്ഞു. അത് ജാൻമണിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം ജാൻമണി കുക്കിംഗ് ചെയ്യാനായിട്ട് യമുനേനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് പവർ ടീം വന്നിട്ട് അത് അപ്സരയുടെ അടുത്ത് കുക്ക് ചെയ്യാനായിട്ട് പറയുന്നത്. അവിടെയും ജാൻമണി പ്രശ്നമുണ്ടാക്കി. അതിന് പകരമെന്നോണം ജാൻമണി ചെയ്ത കാര്യമെന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാതിരിക്കലാണ്. ഞാൻ ഫുഡ് കഴിക്കില്ല, ഇതാണ് എൻ്റെ വാശി എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാൻമണി അവിടെ ഫുഡ് കഴിക്കാതിരുന്നത്. അവിടെ ക്യാപ്റ്റനെ ചോദ്യം ചെയ്യാൻ വന്നു, ക്യാപ്റ്റൻ്റെ എതിരെ റൂൾ എടുക്കാൻ വന്നു, ക്യാപ്റ്റൻ പറയുന്നത് അനുസരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ജാൻമണി ഫുഡ് കഴിക്കാതിരുന്നത്. പക്ഷെ ജാൻമണി വളരെയധികം മോശമായിട്ട് അവിടെ റസ്മിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു കോമണർ എന്ന നിലയിൽ എൻ്റെ തലയിൽ കയറിയിരിക്കാൻ നോക്കുന്നു, തലയിൽ നിന്ന് ഞാൻ വലിച്ചിട്ട് കാലിൻ്റെ അടിയിൽ ചവിട്ടും എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ജാൻമണി സംസാരിക്കുന്നുണ്ടായിരുന്നു റസ്മിനെ കുറിച്ച്. റസ്മിൻ വന്ന് അവിടെ മാപ്പ് പറയാതെ, അല്ലെങ്കിൽ റസ്മിൻ വന്ന് എൻ്റെ കാലിൻ്റെ അടിയിലേക്ക് വരാതെ ഞാൻ ഫുഡ് കഴിക്കില്ല, ഇത്രയും ലെവലിൽ ഭയങ്കര മോശമായിട്ടാണ് അവിടെ റസ്മിനെ കുറിച്ച് ജാൻമണി സംസാരിക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ റസ്മിൻ വന്ന് ജാൻമണിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഒന്ന് ഫുഡ് കഴിക്ക് ജാൻ എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് റസ്മിനെ അവിടെ ഹഗ് ചെയ്യുന്നു. എത്ര മോശപ്പെട്ട കാര്യമാണ് ഒരാളെ കുറിച്ച് അത്രയും വൃത്തികേടായിട്ട് അല്ലെങ്കിൽ മോശമായി സംസാരിച്ചിട്ട് ആ ആളെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് ഹഗ് ചെയ്യുന്നു. ആ ഞാൻ ഫുഡ് കഴിച്ചോളാം, ഞാൻ രാത്രി കഴിച്ചോളാം എന്നാണ് പിന്നീട് ജാൻ പറയുന്നത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ആ വീടിനെ മാതൃകയാകേണ്ട ജാൻ ചെയ്തത് ആ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തും വാശി എന്നോണം എനിക്ക് ചായ തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ജാൻമണിയാണ് അവിടെ കാണാൻ സാധിച്ചത്. എന്നിട്ട് പവർ ടീമിനുള്ള പവർ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഞാൻ ക്യാപ്റ്റൻ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുകയും പവർ ടീം വന്ന് എൻ്റെ അടുത്ത് മാപ്പ് പറയട്ടെ അല്ലെങ്കിൽ എൻ്റെ കാല് പിടിക്കട്ടെ എന്നുള്ള രീതിയിൽ വളരെ മോശമായ ഒരു കോമണറെ ചിത്രീകരിക്കുകയും ചെയ്ത ഒരു ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റൻ ഇതുവരെയുള്ള ക്യാപ്റ്റന്മാരിൽ ആരും തന്നെ ഇത്രയും മോശമായി ബിഹേവ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഫസ്റ്റ് ഡേ തന്നെ ഏറ്റവും മോശം ക്യാപ്റ്റനാണ് ജാൻമണി എന്ന് ജാൻ തന്നെ തെളിയിച്ചിരിക്കുകയാണ്.